നടി കാവ്യാമാധവന്റെ അച്ഛൻ ചെന്നൈയിൽ വെച്ച് മരണപ്പെട്ടെന്നുള്ള സങ്കടകരമായിട്ടുള്ള വാർത്തയാണ് ഇപ്പോൾ നമ്മളെല്ലാവരും അറിഞ്ഞത്. കാവ്യാമാധവന്റെ അച്ഛൻ എന്താ കാവ്യാമാധവനെയും കൂട്ടിയിട്ട് പങ്കെടുത്ത അവസാന പരിപാടിയായിരിക്കാം ഒരു പക്ഷേ ഇത്. കഴിഞ്ഞ ആഴ്ച തൃശ്ശൂർ വന്നാണ്. ഇതാ ഈ ഒരു കാറിൽ പ്രിയപ്പെട്ട മാധവേട്ടനുണ്ട്. ഞാൻ അദ്ദേഹത്തെ നേരിട്ട് കാണുമ്പോൾ തന്നെ എന്റെ മനസ്സിലേക്ക് ഓടി വന്നത് കാവ്യാമാധവൻ എന്ന അനുഗ്രഹീതയായിട്ടുള്ള സിനിമയിൽ വരുന്നതിന് മുന്നേയൊക്കെ സ്കൂൾ കോളേജ് തലങ്ങളിലൊക്കെ കലാതിലകമായ ഒരു കാലം ഉണ്ടായിരുന്നു. ആ ഒരു കാലഘട്ടത്തിലൊക്കെ ഇവരെ മാതാപിതാക്കൾ, കാവ്യയുടെ മാതാപിതാക്കൾ എത്രത്തോളം അഹോരാത്രം മകളെ ഈ ഒരു നിലയിലേക്ക് എത്താൻ വേണ്ടിയിട്ട് പ്രയത്നിച്ചിട്ടുണ്ടാവും. എല്ലാം കൊണ്ടും സ്കൂൾ തലങ്ങളിലൊക്കെ കാവ്യ അത്രത്തോളം എല്ലാ പരിപാടിയിലും പങ്കെടുത്ത് അതിലൊക്കെ ഗംഭീരമായി മത്സരിച്ച് വിജയിച്ച ഒരു അനുഗ്രഹീതയായിട്ടുള്ള കലാകാരിയാണ്. പിന്നീട് സിനിമയിലെത്തുമ്പോഴാണെങ്കിലും ഒരു നിഴലായിട്ട് കാവ്യമാധവന്റെ അച്ഛനും തന്നെയായിരുന്നു വലിയൊരു പോസിറ്റീവ് കാവ്യയ്ക്ക് എല്ലാം കൊണ്ടും. ദിലീപേട്ടനൊക്കെ കല്യാണം കഴിക്കുന്നതിന്റെ മുന്നത്തെ കാര്യങ്ങളാണ് കേട്ടോ പറയുന്നത്. അപ്പോൾ സിനിമയിൽ ഷൂട്ടിങ് ലൊക്കേഷനിൽ നിന്ന് ലൊക്കേഷനിലേക്കൊക്കെ കാവ്യ യാത്ര തുടരുമ്പോൾ കാവ്യക്ക് കൂട്ടായിട്ട് എന്നും സ്വന്തം പിതാവ് കാവ്യ ഈ ഒരു നിലയിലേക്ക് എത്താൻ വേണ്ടിയിട്ട് ആ പിതാവും മാതാവും മറ്റുള്ള ബന്ധുക്കളും ഉണ്ടാവും. പക്ഷേ ഞാൻ പറയാം, പിതാവിനെ പറ്റിയും പറയാം. അപ്പോൾ അവരുടെയൊക്കെ ഒരു വലിയ രീതിയിലുള്ള ഒരു എഫേർട്ടാണെന്ന് കാവ്യമാധവൻ എന്ന കലാകാരി ഇത്രയും പ്രശസ്തയാക്കിയത് എന്നാണ് ഞാൻ പറഞ്ഞു കൊടുക്കുന്നത്. കാവ്യമാധവൻ കുഞ്ഞായിരുന്ന സമയത്ത് അച്ഛന്റെ കൈ പിടിച്ച് ചെറിയ സിനിമയിൽ വരെ അഭിനയിച്ചിട്ടുണ്ടായിരുന്നു. ആ ഒരു അച്ഛന്റെ കൈ പിടിച്ച ആ ചേർത്ത് പിടുത്തത്തിൽ കാവ്യമാധവൻ പിന്നെ നടന്ന് നീങ്ങിയത് ഒരുപാട് മലയാള സിനിമയുടെ ഭാഗമായിട്ട് തന്നെയാണ്. ഏറെ പ്രശസ്തയായ ഒരു നടിയായി മാറിക്കൊണ്ടാണ് പിന്നീട് കാവ്യമാധവന്റെ ഏറ്റവും വലിയ വളർച്ച. അപ്പോൾ ഏതായാലും കാവ്യയെ സംബന്ധിച്ച് ഇത് താങ്ങാൻ പറ്റാത്ത ഒരു വിയോഗം തന്നെ ആയിരിക്കും. കാവ്യയുടെയും കാവ്യയുടെ കുടുംബത്തിന്റെയും ഒക്കെ അവസ്ഥ ആലോചിക്കുമ്പോൾ നമുക്കും സങ്കടമുണ്ട്. എന്തായാലും ആ കുടുംബത്തിനത് താങ്ങാനുള്ള ശക്തി ഉണ്ടാവട്ടെ. എല്ലാവരും സ്നേഹത്തോടെ വിളിക്കാൽ കാവ്യമാധവന്റെ അച്ഛനെ മാധവേട്ടൻ എന്നാണ്. നമ്മളൊക്കെ കേൾക്കുന്നൊരു പേരാണ് അല്ലേ? അപ്പോൾ എന്തായാലും വളരെ വേദന. ഇനി എന്നാണ് കൊച്ചിയിലേക്ക് കൊണ്ടുവരിക മൃതദേഹം എന്നൊന്നും നമുക്കറിയില്ല.
പലവട്ടം വീണാൽ കൂടി എഴുന്നേറ്റ് നിൽക്കാൻ ധൈര്യമാണ്. ചെറിയൊരു നമുക്കൊരു പാഠം പഠിക്കാം.
കാവ്യ കഴിഞ്ഞ ആഴ്ച പങ്കെടുത്ത പരിപാടി ഇതാ തൃശ്ശൂർ നടന്ന ആ പരിപാടിയിൽ ഇതാ ചടങ്ങ് കഴിഞ്ഞ ശേഷം അവർ പോകുന്ന യാത്ര പോവുകയാണ്. ഇതാ കാവ്യ വണ്ടിയിൽ കയറാൻ നിൽക്കുന്ന സമയത്ത് വണ്ടിയുടെ തൊട്ട് കാവ്യ ഇരിക്കുന്നതിന്റെ തൊട്ട് അപ്പുറത്തെ സീറ്റിലായിരുന്നു അദ്ദേഹം ഇരുന്നിട്ടുണ്ടായിരുന്നത്. നിങ്ങൾക്ക് ഒരു പക്ഷേ ഗ്ലാസ്സിലൂടെ കാണാൻ സാധിക്കും. ഞാൻ ജസ്റ്റ് ഒന്ന് കാണിക്കാം. പോകാൻ നേരത്തെ ഞാനും ഒന്ന് ചിരിച്ച് ഒന്ന് കൈയൊക്കെ കൊടുക്കാൻ ഭാഗ്യം കിട്ടിയിട്ടുണ്ടായിരുന്നു. ഇവിടെ കാണാം നിങ്ങൾക്ക് കാറിലതാ ഇടത്ത് സൈഡിൽ ഇരിക്കുന്നു. എന്തായാലും വളരെ ഒരു നഷ്ടം തന്നെയാണ് ആ കാവ്യനെ സംബന്ധിച്ചാണെങ്കിൽ.